ഏവർക്കും ഈസ്റ്റർ ദിന ആശംസകൾ നേരുന്നു. ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും വെളിച്ചമായി ഈസ്റ്റർ ദിനം ആഘോഷിക്കുകയാണ്. പീഡസഹനങ്ങൾ ഏറ്റുവാങ്ങിയ ദൈവത്തിൻ്റെ പുനരുദ്ധാരണത്തിൽ സ്മരണകൾ അയവിറക്കി നീണ്ട 50 നോമ്പിനും പ്രാർത്ഥനകൾക്കും ശേഷം വന്നെത്തുന്ന വിശുദ്ധ നാളുകൾ. പീഡനകൾ സഹിച്ച് കുരിശിൽ മരിച്ച യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ ഓർമ്മയായാണ് ഈസ്റ്റർ ആഘോഷിക്കുന്നത്. പാതിരാ കുർബാനയ്ക്ക് ശേഷം വിശ്വാസികളുടെ 50 നോമ്പാചരണത്തിന് അവസാനമാകും. യേശു മരിച്ചവർക്കിടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ലോകത്തിന് രക്ഷ പ്രദാനം ചെയ്തു എന്നാണ് ക്രിസ്തു വിശ്വാസം. ജീവിതയാത്രയിലെ പ്രയാസങ്ങളിലും തിക്താനുഭവങ്ങളിലും വിജയം വരിക്കാൻ നമുക്ക് കഴിയണം. എല്ലാം തീർന്നെന്നും നഷ്ടമായെന്നും വിചാരിക്കുമ്പോഴും നാം അറിയാതെ പ്രാർത്ഥനകൾ നമ്മെ പുതിയ പോംവഴികളിലേക്ക് നയിക്കുന്നു. ദൈവവുമായുള്ള കൈകോർക്കലാണ് പ്രാർത്ഥന. അറ്റുപോകാതെ ആ മഹാകാരുണ്യത്തെ ഇരു കൈ പുണരാനുള്ള ഇടവേളയാണ് ഓരോ പ്രാർത്ഥനകളും. സങ്കടങ്ങൾ ഓരോ സാഷ്ടാംഗം കൊണ്ട് അപ്രത്യക്ഷമാകും. സന്തോഷം ഓരോ പ്രാർത്ഥന കൊണ്ടും ഓടിയെത്തും. ദുഃഖകരമായ ജീവിത വഴികളിലും കഷ്ടപ്പാടുകൾ നിറഞ്ഞ അനുഭവങ്ങളിലും പ്രാർത്ഥനയിലൂടെ പ്രശാന്തത കൈവരും. നമുക്ക് മുമ്പിൽ ആര് വാതിൽ കൊട്ടിയടച്ചാലും നമ്മുടെ നാഥൻ അതിനേക്കാൾ മനോഹരമായ വാതിൽ തരിക തന്നെ ചെയ്യും. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.